കാട്ടാനയുടെ ആക്രമണത്തിൽ വീട് തകർന്നു വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗൃഹനാഥൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു ചെറുപുഴ പഞ്ചായത്തിലെ ആറാട്ടുകടവിൽ ബുധനാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത് കാണിക്കാരൻ കുഞ്ഞുരാമന്റെ വീടാണ് കാട്ടാന തകർത്തത് ഈ സമയം വീട്ടിൽ ഉറങ്ങുകയായിരുന്ന കുഞ്ഞിരാമനെ ആന ആക്രമിച്ചെങ്കിലും കട്ടിലിന്റെ അടിയിലേക്ക് വീണതിനാൽ ജീവൻ രക്ഷപ്പെട്ടു അയൽവാസികൾ ചെന്ന് നോക്കിയപ്പോഴാണ് അബോധാവസ്ഥയിലുള്ള കുഞ്ഞിരാമനെ കണ്ടത് എല്ലാം അതല്ലേ സഞ്ചി ടക്കം വലിച്ചിട്ട് അതാ പറ്റും ഇരിക്കാൻ പറ്റുന്നില്ല ഞങ്ങൾ ഇന്ന് വെളുപ്പിനെ ഇവര് ചൂണ്ട കെട്ടിട്ടുണ്ടായിരുന്നൂണ്ട വീട്ടിൽ ഉണ്ടായിരുന്ന പാത്രങ്ങൾ നശിപ്പിക്കുകയും അരിയും മറ്റു സാധനങ്ങളും എടുത്ത് കഴിക്കുകയും ബാക്കി നശിപ്പിച്ചു കളയുകയും ആന ചെയ്തു കുഞ്ഞിരാമനെ ബന്ധുക്കൾ ചേർന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഇയാൾ ഒറ്റയ്ക്കായിരുന്നു താമസിച്ചു വന്നത് ഈ മേഖലയിലുള്ളവർക്ക് പെരിങ്ങോത്ത് വീട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും വീടുകളിൽ ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ മൂലം കുടിവെള്ളം എത്തിക്കാൻ സാധിച്ചില്ലെന്ന് പഞ്ചായത്ത് അംഗം സി ബി എം തോമസ് പറഞ്ഞു ഇത് ആറാട്ടുകടവിലെ കുഞ്ഞിരാമൻ കാണിക്കാരൻ എന്നവരുടെ വീടാണ് ഇന്നലെ അർദ്ധരാത്രി കാട്ടാന നശിപ്പിച്ച വീടാണ് തലനാരക്കാണ് കുഞ്ഞിരാമൻ എന്ന വ്യക്തി ഇവിടെ നിന്നും രക്ഷപ്പെട്ടത് ഈ ആറാട്ടുകുട് എന്ന പ്രദേശം ഒരു വശം കാരിങ്കോട് പുഴയും മറുവശം ഫോറസ്റ്റുമായിട്ട് ചുറ്റപ്പെട്ട് കിടക്കുന്ന സ്ഥലമാണ് ഇവിടെ പതിനൊന്ന് കുടുംബങ്ങളാണ് താമസിച്ചുകൊണ്ടിരുന്നത് അതിലെ എട്ട് കുടുംബങ്ങൾക്ക് റവന്യൂ മന്ത്രി കെ രാജൻ്റെ നിർദ്ദേശപ്രകാരം ഒരു പുനരധിവാസ പദ്ധതി നടപ്പിൽ വരികയും പെരിങ്ങാമെന്ന പ്രദേശത്ത് അവർക്ക് വീട് അനുവദിക്കുകയും ചെയ്തു എന്നാൽ മൂന്ന് കുടുംബങ്ങൾക്ക് അധികൃതരുടെ അനാസ്ഥ മൂലം വീട് ലഭ്യമാകാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആ മൂന്ന് കുടുംബങ്ങൾക്കൂടി ഇപ്പോൾ വീടിന് അനുമതി ലഭിച്ചിരിക്കുകയാണ് അവരുടെ ഭവന നിർമ്മാണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു എന്നാൽ നിർമ്മാണം പൂർത്തിയായ എട്ട് വീടുകളിൽ ഇന്നും ആറാട്ടുകടവ് നിവാസികൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് കാരണം പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിലെ എ ഇയുടെ കെടുകാര്യസ്ഥത മൂലമാണ് അവർക്ക് അവിടെ താമസിക്കാൻ പറ്റാത്ത സാഹചര്യം നിലവിലുള്ളത് രാജ്യസഭാ എം പി സന്തോഷ് കുമാറിൻ്റെ പദ്ധതിയിൽ നിന്നും ഏഴ് ലക്ഷം രൂപ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി അവർക്ക് അനുവദിച്ചെങ്കിലും അതിൻ്റെ ഒരു ഫയലുകളും നീക്കാത്ത ഒരു സ്ഥിതിയാണ് എ ഇയുടെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത് ഇദ്ദേഹം ഈ ഫയൽ ജനുവരിയിൽ ഫണ്ട് പാസ്സായ ഈ ഫയൽ പൂഴ്ത്തി വയ്ക്കുകയും അത് നിലവിൽ ഇതുവരെ നടപ്പിലാക്കാൻ പറ്റാത്തൊരു സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് എന്നാൽ അതിനെ തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ ആർ ചന്ദ്രകാന്ത് ഉൾപ്പെടെയുള്ളവർ ഇടപെടുകയും എം പി വീണ്ടും സംയോജിതമായി ഇടപെടുകയും ചെയ്തതിനെ തുടർന്ന് അവർക്ക് ആ കുടിവെള്ള പദ്ധതി ഉടനെ തന്നെ പൂർത്തിയാകും ഇവരെ മുഴുവൻ അങ്ങോട്ടേക്ക് മാറ്റി താമസിപ്പിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത് ഇതുപോലെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ഇത്തരത്തിലുള്ള പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് വിഘാതമായിട്ട് നിൽക്കുന്നത് ഈ പുനരധിവാസ പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ ഒരു ഉദ്യോഗസ്ഥൻ കൈക്കൂലി ആവശ്യപ്പെടുകയും അദ്ദേഹത്തെ പിടികൂടുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായി ഡിവൈഎസ്പി ശ്രീ ബാബു പെരിങ്ങകത്ത് മുൻകൈയ്യെടുത്ത് ഇവരെയെല്ലാം കൊടുക്കുകയും അതുപോലെ ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട് ഈ എയും പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഏ ഇതിൽ നിന്നും എന്തെങ്കിലും അഴിമതിയിലൂടെ പണം സമ്പാദിക്കാൻ വേണ്ടിയാണോ കാത്തിരിക്കുന്നതെന്നൊരു സംശയം തന്നെ ജനങ്ങളിൽ ഉയർന്നു വരുന്ന സ്ഥിതിയുണ്ട് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള പദ്ധതി പ്രവർത്തനങ്ങൾ പൂർത്തിയാവുക സാധിക്കുകയുള്ളൂ അതുകൊണ്ട് ഇദ്ദേഹത്തിനെതിരെ ഇനിയും ഈ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി താമസിക്കുകയാണെങ്കിൽ ജനരോഷമുണ്ടാകുകയും ജനകീയമായ രീതിയിലുള്ള ഓഫീസിൽ നിന്ന് പുറത്തിറക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഞങ്ങൾ മുന്നോട്ട് വരികയും ചെയ്യും കർണാടക വനത്തിൽ നിന്നുമാണ് ആനകൾ കൂട്ടമായി ഈ കരകവിഞ്ഞതോടെ ഈ പ്രദേശത്തുള്ളവർ കടുത്ത ദുരിതത്തിലാണ്